വിക്ക് വൈകല്യമല്ല, ഒരു സംസാര രീതിയാണ്. വാക്കിനും അർത്ഥത്തിനുമിടയ്ക്ക് വരുന്ന ചില മൗനങ്ങളെയാണ് നാം വിക്കെന്ന് വിളിക്കുന്നത്. വാക്കിനും പ്രവൃത്തിക്കുമിടയ്ക്കുള്ള മൗനങ്ങളെ മുടന്തെന്ന് വിളിക്കും പോലെ തന്നെ. ഭാഷയ്ക്ക് മുമ്പാണോ വിക്കുണ്ടായത്, അതോ ഭാഷയ്ക്ക് ശേഷമോ? ഭാഷയുടെ ഒരു പ്രാദേശിക വ്യതിയാനമാണോ വിക്ക്, അതോ സ്വയം ഒരു ഭാഷയോ? ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഭാഷാശാസ്ത്രജ്ഞർ വിക്കുന്നു. ഓരോ കുറി വിക്കുമ്പോഴും നാം അർത്ഥങ്ങളുടെ ദൈവത്തിന് ഒരു ബലി നൽകുകയാണ്. ഒരു ജനത ഒന്നിച്ച് വിക്കുമ്പോൾ അവരുടെ മാതൃഭാഷ വിക്കാകുന്നു, ഇപ്പോൾ നമ്മുടേത് എന്ന പോലെ. മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ ദൈവവും വിക്കിയിരിക്കണം. അതുകൊണ്ടാണ് മനുഷ്യരുടെ എല്ലാ വാക്കുകളും ദുരൂഹമായത്. അതുകൊണ്ടാണ് മനുഷ്യരുടെ പ്രാർത്ഥനകൾ മുതൽ കൽപ്പനകൾ വരെ എല്ലാം വിക്കുന്നത് കവിതയെപ്പോലെ.